ഗ്രീൻ പീസ് കടല ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് പെട്ടെന്നൊരു കറി ഉണ്ടാക്കിയാലോ? കറിയല്ല, റോസ്റ്റ് പോലെ ഉണ്ടാക്കിയാലോ? അപ്പം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ കടലയൊന്ന് കുതിർക്കുന്ന സമയം മാത്രം മതി, പിന്നെ എല്ലാം പെട്ടെന്ന് കഴിയും. അപ്പോൾ നമുക്ക് കടല കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ വെക്കാം. ഒരു 3-4 മണിക്കൂർ കുതിർക്കാൻ വെക്കാം. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് മസാല റെഡിയാക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ സവാള, പച്ചമുളക്, തക്കാളി, കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയും കൂടിയിട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അപ്പോഴേക്കും നമ്മുടെ കടല വെന്തിട്ടുണ്ടാവും. ആ കടല അതേപോലെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് വറ്റിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചോറിന് ഇത് മാത്രം മതി. ചോറോ ചപ്പാത്തിയോ എന്ത് വേണമെങ്കിലും നമുക്കിത് കൂട്ടി കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം. Thank you.